നമ്മൾ ഇന്നൊരു സലാഡ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇതാ അതിന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു പച്ചമാങ്ങയുടെ ഒരു പൊളപ്പ്, ക്യാരറ്റ് ഒരു കഷ്ണം മതി, ഇതാ ഒരു പീസ് ക്യാപ്സിക്കം ഗ്രീന്, ഇതാണ്ട് റെഡ്, ഒരു സവോള, ഒരു പച്ചമുളക്, കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് തേൻ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ഒരു പിഞ്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഹണി. അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസ് എല്ലാം കൂടെ കട്ട് ചെയ്ത് സിമ്പിൾ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ്. ഒരു ഇച്ചിരി പൈനാപ്പിളും കൂടെ ഉണ്ടായിരുന്ന പൊളിച്ചേനെ. അപ്പം പൈനാപ്പിളൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഇട്ടോ കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.